നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഒരു രാജ്യത്തെ തന്നെ തലകുനിപ്പിച്ച ആ ദിവസം ഒരു ഇന്ത്യക്കാരനും മറക്കാനിടയില്ല. അതെ, മണിപ്പൂർ കലാപത്തിന് ഇന്ന് രണ്ട് വർഷം പിന്നിടുകയാണ്. രാജ്യത്തെ ഞെട്ടിച്ച മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും സമുദായ വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപത്തിന്റെയും ആ ഇരുണ്ട കാലഘട്ടം ഇന്നും അവസാനിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിനാണ് ഈ കലാപം ആരംഭിച്ചത്. അതിന്റെ തുടക്കമായി കണക്കാക്കപ്പെടുന്നത് മെയ്തൈ സമുദായത്തെ പട്ടികവർഗ പട്ടികയിൽ നിന്നും ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി മണിപ്പൂർ ഹൈക്കോടതി നൽകിയ ഉത്തരവാണ്. ഈ ഉത്തരവിനെതിരെ ആദിവാസി ജനതയുടെ ഭൂരിഭാഗവും അടങ്ങുന്ന ട്രൈബൽ സമുദായങ്ങൾ ശക്തമായി പ്രതികരിച്ചു. ഇതിന്റെ ഭാഗമായാണ് പുരാചന്ദ്പൂരിൽ ട്രൈബൽ സോളിഡാരിറ്റി മാർച്ച് സംഘടിപ്പിച്ചത്. എന്നാൽ അതിനുശേഷമായി സംസ്ഥാനത്ത് ആരംഭിച്ച കലാപം അനിയന്ത്രിതമായി വലുതാവുകയായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ, സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ തുടങ്ങി മനുഷ്യത്വം ചോദ്യം ചെയ്യപ്പെടുന്ന സംഭവങ്ങളാണ് മണിപ്പൂരിൽ അരങ്ങേറിയത്. വീട്ടിൽ കയറി സ്ത്രീകളെ കുരുതിക്കൊല ചെയ്യുകയും ആൺകുട്ടികളെ അടിച്ചു കൊലപ്പെടുത്തുകയും വീടുകളും വാഹനങ്ങളും തീകൊളുത്തുകയും ചെയ്തുവെന്ന റിപ്പോർട്ടുകൾ രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ചവയായിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന ബിരേൻ സിംഗിന്റെ ഉൾപ്പെടെ നിരവധി വീടുകൾ അഗ്നിക്കിരയായി. ഇരുന്നൂറ്റി അൻപതിലധികം പേരാണ് ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കൊല്ലപ്പെട്ടത്. അറുപതിനായിരത്തിലധികം പേർ സ്വന്തം നാടുകളിൽ നിന്നും ഒഴിഞ്ഞ് അഭയാർത്ഥികളായി മാറേണ്ടി വന്നു. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഭരണത്തിന്റെ നിയന്ത്രണം തകർന്നു പോവുകയും ഒടുവിൽ എൻ ബിരേൻ സിംഗ് പാർട്ടിക്കുള്ളിൽ നിന്നുമുള്ള എതിർപ്പിനെ തുടർന്ന് രാജിവെക്കുകയും ചെയ്തുവെങ്കിലും പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ ബി ജെ പിക്ക് ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ഇതോടെ രാഷ്ട്രപതി ഭരണം സംസ്ഥാനത്ത് ഏർപ്പെടുത്തേണ്ടി വന്നു. എന്നാൽ ഈ ഭരണ സംവിധാനവും ഇതുവരെ സമാധാന പുനഃസ്ഥാപനത്തിന് വഴിയൊരുക്കിയിട്ടില്ല എന്നതും ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഒരു പ്രധാനമന്ത്രി എങ്ങനെയാവരുത് എന്നതിന് വ്യക്തമായ ഉദാഹരണമായി മാറുകയാണ് നരേന്ദ്രമോദി. തന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ജനങ്ങളെ ഉപയോഗിക്കുക എന്നതാണ് ബി ജെ പിയുടെയും മോദിയുടെയും തന്ത്രം. അതിലുപരി ജനങ്ങൾക്ക് കാലിടറുമ്പോൾ കൈത്താങ്ങാവാൻ പോയിട്ട് അതിന്റെ ഏഴയലത്ത് പോലും മോദിയെ കാണാറില്ല എന്നത് ഏറെ വിമർശനങ്ങൾക്കിടയാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ബി ജെ പിയുടെ ഭരണത്തിലുണ്ടായ ഒരു സംസ്ഥാനത്ത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും മോദി തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല. വ്യക്തമായ രാഷ്ട്രീയ ഇടപെടൽ ആവശ്യമായ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടുകൾ ശക്തമായി വിമർശിക്കപ്പെടുകയായിരുന്നു. പെഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായിട്ട് കൂടി തന്റെ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാനായി ബീഹാറിലേക്ക് ഓടിയ ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത് എന്നത് നാം ചിന്തിക്കേണ്ട സമയമാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും മോദി മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല. പ്രതിപക്ഷ പാർട്ടികളും മനുഷ്യാവകാശ പ്രവർത്തകരുമടക്കം പലരും പ്രധാനമന്ത്രിയുടെ ഇടപെടലിനായി ആവർത്തിച്ച് ആഹ്വാനം ചെയ്തിരുന്നെങ്കിലും അവയെല്ലാം അവഗണിക്കപ്പെട്ടതായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ന് കലാപത്തിന്റെ രണ്ടാം വാർഷിക ദിനത്തിൽ മണിപ്പൂർ വൻ സുരക്ഷാ സന്നാഹത്തിലാണ്. വിദ്യാർത്ഥി സംഘടനകളും ആദിവാസി കൂട്ടായ്മകളും സംസ്ഥാനത്ത് അടച്ചിടൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സമാധാനവും നീതിയും അന്യമായി മാറിയ മണിപ്പൂരിന് വേണ്ടി രാജ്യം മുഴുവൻ തലകുനിക്കേണ്ട ദിനമാണ് ഇന്ന്.